CMRL Exalogic സാമ്പത്തിക ഇടപാട് കേസിൽ വീണ വിജയന്റെ മൊഴിയടക്കമുള്ള രേഖകൾ EDക്ക് ഉടൻ ലഭിക്കില്ല. പകർപ്പെടുക്കാൻ ആവശ്യമായ സൗകര്യങ്ങളില്ല എന്ന് വിചാരണ കോടതി അറിയിച്ചു. പകരം സംവിധാനം ഒരുക്കാമെന്ന് ED അറിയിച്ചെങ്കിലും വിചാരണ കോടതി നിഷേധിച്ചു. 1.25 ലക്ഷത്തിലധികം രേഖകളാണ് SFIO അന്വേഷണ റിപ്പോർട്ടിനൊപ്പം സമർപ്പിച്ചത്. പകർപ്പെടുക്കാൻ അനുമതി ആവശ്യപ്പെട്ട് ED ഹൈക്കോടതിയെ ഇനി സമീപിക്കും. SS Sharan വിവരങ്ങൾ നൽകും. ശരൺ, ഇപ്പോൾ വിചാരണ കോടതി പകർപ്പെടുപ്പ് എടുക്കാൻ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് വിവരങ്ങൾ നൽകില്ല എന്നാണോ ഇപ്പോൾ പറയുന്നത്?
സ്മൃതി, അത്തരത്തിൽ വിവരങ്ങൾ നൽകാൻ കഴിയില്ല, അതിനുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് വിചാരണ കോടതി ഉത്തരവായി പുറപ്പെടുവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം SFIയുടെ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ തന്നെ SFIയുടെ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട ED അപേക്ഷ നൽകിയിരുന്നതാണ്. അങ്ങനെ അവർക്ക് പകർപ്പ് ലഭിച്ചിരുന്നതാണ്. പക്ഷേ അതിനപ്പുറം അത് പരിശോധിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴിയും ഒപ്പം തന്നെ മറ്റ് തെളിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കുറ്റപത്രത്തിന് ഒപ്പം സമർപ്പിച്ച അനുബന്ധ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു അപേക്ഷ കൂടി വിചാരണ കോടതിയിൽ ED സമർപ്പിച്ചിരുന്നത്. അതിലാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും വിചാരണ കോടതി പറയുന്നത് 54 വോളിയത്തിലായിട്ട് 134 സെറ്റ് ഓഫ് ഡോക്യുമെന്റ്സ് ആണ് SFIO സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഫോട്ടോ കോപ്പി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വലിയ സംവിധാനങ്ങൾ വേണം. ആ സംവിധാനങ്ങൾ ഈ കോടതിയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ED അറിയിച്ചത് ഈ ബദൽ സംവിധാനം തങ്ങൾ തന്നെ ഒരുക്കാമെന്നുള്ളതാണ്. അതായത് ഇത്രയും രേഖകൾ കോപ്പി എടുക്കാനുള്ള, ഫോട്ടോ കോപ്പി എടുക്കാനുള്ള ഫോട്ടോ സ്റ്റേറ്റ് മെഷീൻ, ഇതോടൊപ്പം തന്നെ ജീവനക്കാർ, ഒപ്പം തന്നെ പേപ്പർ അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കാമെന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിൽ എത്തിച്ചാലും നിയമപരമായിട്ട് അത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വിചാരണ കോടതി നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സാധാരണഗതിയിൽ വേണമെങ്കിൽ സോഫ്റ്റ് കോപ്പി അനുവദിക്കാവുന്നതാണ്. പക്ഷേ സോഫ്റ്റ് കോപ്പി അനുവദിക്കുന്നതിന് തടസ്സമുണ്ടെന്നും വിചാരണ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇതിനകം തന്നെ SFIയുടെ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിചാരണ കോടതിയുടെ തുടർ നടപടികൾക്ക് ഹൈക്കോടതി സ്റ്റേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സോഫ്റ്റ് കോപ്പി അടക്കമുള്ള കാര്യങ്ങളും അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വിചാരണ കോടതി സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ SFIയുടെ കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ച അനുബന്ധ രേഖകളുടെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ED തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, SS ശരണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. SFIയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അത് 1.25 ലക്ഷത്തോളം പേജുകൾ വരും. അത് എടുക്കാനുള്ള സംവിധാനമില്ല എന്നാണ് ഇപ്പോൾ വിചാരണ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.